മിസ്റ്റർ ട്രംപ്, അഹങ്കാരിയായ ചൂതാട്ടക്കാര, യുദ്ധക്കളത്തിലെ പുരുഷന്മാരാണ് ഞങ്ങൾ. ഞങ്ങളെ തൊട്ടു നോക്കൂ, ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നു ഞങ്ങളെ തൊട്ടു നോക്കാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രക്ഷോഭം കഴിഞ്ഞു വന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ അനുകൂലികളെ എങ്ങനെ നേരിടണം നേരിടണമെന്ന് ഞങ്ങൾക്ക് അറിയാം. ഇറാൻ പാർലമെന്റിൽ മുഴങ്ങിക്കേട്ട സിംഹഗർജനമാണിത്. ഇറാൻ സ്പീക്കർ മുഹമ്മദ് ബാക്കർ ഖാലിബാഫാണ് ട്രംപിനെ പരസ്യമായി വെല്ലുവിളിച്ചത്. മാത്രമല്ല, ഇറാൻ പാർലമെന്റിൽ ട്രംപിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്തു. പ്രക്ഷോഭത്തെ ഇറാൻ ഇപ്പോൾ ഏകദേശം അടിച്ച് അമർത്തിയിരിക്കുകയാണ്. ഇറാൻ സുരക്ഷാ സേന സേന ഇറങ്ങി കലാപകാരികളെ അടിച്ചമർത്തുന്നു ഇറാനിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രക്ഷോഭത്തെക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള പ്രക്ഷോഭമായിരുന്നു അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പിന്തുണയോടെ നടന്നത്. ആയിരം ആയിരത്തോളം മൊസാദ് ചാരന്മാരെ ഇറാൻ പിടികൂടി കാലപുരിക്ക് അയച്ചതോടുകൂടി പ്രക്ഷോഭത്തിൻ്റെ തീവ്രതയും കുറഞ്ഞു. അവിടെ പ്രക്ഷോഭമുണ്ടാക്കുന്നത് മൊസാദാണെന്ന് തിരിച്ചറിഞ്ഞു ജനങ്ങൾ. ഇപ്പോൾ ജനങ്ങൾ ഒതുങ്ങുകയാണ്, ജനങ്ങൾ അടങ്ങുകയാണ്. അമേരിക്കയ്ക്ക് മുമ്പിൽ ഒന്ന് തോറ്റുകൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ട്രംപിന് മുമ്പിൽ ഖമൈനി മുട്ടുമടക്കി നിന്നിരുന്നെങ്കിൽ, പഞ്ചപുച്ഛമടക്കി നിന്നിരുന്നെങ്കിൽ ഈ പ്രക്ഷോഭമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഇറാന് യുദ്ധത്തിൻ്റെ തീവ്രത ഉണ്ടാകുമായിരുന്നില്ല. യുദ്ധക്കളത്തിലേക്ക് ഇറാൻ ഇറങ്ങേണ്ടി വരുമായിരുന്നില്ല. പക്ഷേ അവർ യുദ്ധക്കളത്തിലേക്ക് സധൈര്യം ഇറങ്ങുക തന്നെ ചെയ്തു. ലോകം എന്ത് ആഗ്രഹിക്കുന്നുവോ അത് ഇറാൻ വിളിച്ചു പറഞ്ഞു. Iran president Iran speaker Mohammad Bagher Ghalibaf ശക്തമായ ഭാഷയിലാണ് ട്രംപിനെ വിമർശിച്ചതും ട്രംപിനെ വെല്ലുവിളിച്ചതും. ഇറാൻ പാർലമെന്റ് കൂടിയപ്പോൾ പാർലമെന്റിലെ ഓരോ അംഗങ്ങളും അമേരിക്കൻ വിരുദ്ധ മനോഭാവം കൊണ്ട് തിളയ്ക്കുകയായിരുന്നു. തങ്ങളുടെ നാട് കവർന്നെടുക്കാൻ വരുന്ന അമേരിക്കയ്ക്കെതിരെ ഏത് അറ്റം വരെയും പോരാടുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചത് ശ്രദ്ധേയം. അമേരിക്കൻ സൈനിക താവളങ്ങൾ തങ്ങളുടെ മിസൈൽ പരിധിക്കുള്ളിലാണെന്ന് ഇറാൻ പറഞ്ഞതോടുകൂടിയാണ് ട്രംപും ഇസ്രായേലും നടുങ്ങിയത്. പിന്നീടാണ് I R D C, അതായത് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ്, ഇറാന്റെ സൈന്യം മൊസാദ് ചാരന്മാരെ കൂട്ടത്തോടെ പിടികൂടിയത്, അതും ആയുധങ്ങൾ അടക്കം. മൊസാദിന്റെ ചാരന്മാരെ പിടികൂടുക മാത്രമല്ല, അവരെ കാലപുരിക്ക് അയക്കുകയും ചെയ്തു I R D C. ഇതോടുകൂടിയാണ് കള്ളക്കളികൾ എല്ലാം പൊളിഞ്ഞത്. ഇറാനിൽ വർദ്ധിതമായ തൊഴിലില്ലായ്മ ഉണ്ട്. തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുന്നു. ഇറാൻ നാണയമായ റിയാലിൻ്റെ മൂല്യം ഇടിഞ്ഞിരിക്കുന്നു. അങ്ങനെ ജനങ്ങൾ അസ്വസ്ഥരാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ, അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇറാനിൽ. അതുകൊണ്ടാണ് ഇറാൻ അസ്വസ്ഥമായി മാറുന്നത്. ആ അസ്വസ്ഥത മുതലെടുത്തുകൊണ്ട് മൊസാദിന്റെ ചാരന്മാർ ഇറാൻ മണ്ണിൽ ഇറങ്ങുകയായിരുന്നു. ആ ചാരന്മാർ ജനങ്ങളെ പ്രക്ഷോഭത്തിലേക്ക് ഇറക്കിവിട്ടു. പ്രക്ഷോഭകാരികൾ ഖൊമൈനിയുടെ ചിത്രം കത്തിക്കുന്നത് പാശ്ചാത്യ മാധ്യമങ്ങൾ വാർത്തയാക്കി മാറ്റി. ഖൊമൈനി റഷ്യയിലേക്ക് ഓടി ഒളിക്കും എന്നുള്ള എന്നുള്ള തരത്തിൽ എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നു. പക്ഷേ ഇപ്പോൾ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന പ്രക്ഷോഭത്തെക്കാൾ പതിന്മടങ്ങ് കരുത്താർജിച്ച പ്രക്ഷോഭത്തെ ഇറാൻ സർക്കാർ അടിച്ചമർത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇറാനിൽ നിന്ന് പുറത്ത് വരുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ രണ്ടു മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഈ വാർത്ത പുറത്തുവിടും. ഇന്ത്യൻ മാധ്യമങ്ങളും ഈ വാർത്ത പുറത്തുവിടും. ഇറാൻ വളരെ ശക്തമായ രീതിയിലാണ് പ്രക്ഷോഭകാരികളെ അടിച്ചമർത്തിയത്. പോലീസിനെ കൊണ്ട് പ്രക്ഷോഭകാരികളെ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ I R D C നേരിട്ട് ഇറങ്ങുകയായിരുന്നു. I R D C എന്നാൽ ലോകത്തെ ഏറ്റവും ശക്തമായ കരസൈന്യങ്ങളിൽ ഒന്നാണ്. പശ്ചിമേഷ്യയിലെ ഏറ്റവും കരുത്തരായ, ഏറ്റവും എണ്ണം കൂടിയ കര ഏറ്റവും എണ്ണം കൂടിയ കരസൈന്യമാണ് I R D C. I R D C ആണ് മുമ്പ് ഇറാഖ് ഇറാൻ യുദ്ധത്തിൽ ഇറാന് വേണ്ടി കരയുദ്ധം നടത്തിയതും ഇറാഖിന്റെ ഭൂമികൾ പിടിച്ചെടുത്ത് സദ്ദാം ഹുസൈനെ മുട്ടുകുത്തിച്ചതും. അന്ന് സദ്ദാം ഹുസൈന്റെ പിന്നിൽ അമേരിക്ക ഉണ്ടായിരുന്നു. ഇറാൻ അമേരിക്കയെയും ഇറാഖിനെയും ഒറ്റയ്ക്ക് നിന്ന്, അമേരിക്കയോടും ഇറാഖിനോടും ഒറ്റയ്ക്ക് നിന്ന് പൊരുതേണ്ട അവസ്ഥ വന്നു. ഇറാഖിനും ഇറാനും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി. അതിനുശേഷം സദ്ദാം ഹുസൈനെ അമേരിക്ക കൊന്നത് ചരിത്രത്തിന്റെ വിരോധ ആഭാസം. ഇതാണ് അമേരിക്ക. ഇതാണ് അമേരിക്കയുടെ ലക്ഷ്യം. അമേരിക്ക ഒരു രാജ്യത്ത് കയറിക്കഴിഞ്ഞാൽ അവരുടെ സ്വത്തും സമ്പത്തും കവർന്നെടുക്കും. അതിനുവേണ്ടി ഒറ്റുകാരെ അവർ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ പരമോന്നത നേതാവോ ആക്കും. ആ ഒറ്റുകാരൻ വിചാരിക്കും അമേരിക്ക എക്കാലവും തങ്ങളോടൊപ്പം കാണുമെന്ന്. പക്ഷേ ആ ഒറ്റുകാരനെ ഒരു ഒരു നിമിഷം കൊണ്ട് ഒറ്റി അയാളെ കാലപുരിക്കയക്കും അമേരിക്ക.
അങ്ങനെ ആ രാജ്യം മുഴുവനായി അമേരിക്ക പിടിച്ചെടുക്കും. ഇറാഖിൽ അതാണ് സംഭവിച്ചത്. സദ്ദാം ഹുസൈൻ ഇറാനെ പണ്ട് വെല്ലുവിളിച്ചപ്പോൾ, എട്ട് വർഷമാണ് ആ യുദ്ധം നീണ്ടുനിന്നത്. ഇറാനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇറാനെ ആക്രമിച്ചപ്പോൾ ഇറാൻ സൈന്യം പതറിപ്പോയി. പിന്നീട് അവർ തിരിച്ചടിച്ചു. I R D C തിരിച്ചടിച്ചു. എട്ട് വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തപ്പോൾ, രണ്ട് മുട്ടനാടുകൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ ചോര കുടിക്കുന്ന കുറുക്കനെ പോലെ അമേരിക്ക ഉണ്ടായിരുന്നു. ആ യുദ്ധത്തിലൂടെയാണ് ഇറാൻ വളർന്നതും ഇറാൻ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിയതും. ഇപ്പോൾ ഇറാൻ ശക്തമായ ഭാഷയിൽ തന്നെ അമേരിക്കയെ വെല്ലുവിളിച്ചിരിക്കുന്നു. അമേരിക്കയെ വെല്ലുവിളിക്കുന്ന പശ്ചിമേഷ്യയിലെ ഏകരാജ്യമായി ഇറാൻ മാറിയിരിക്കുന്നു. ഇറാന് നേർക്കുള്ള ഉപരോധങ്ങൾ അവർ കണക്കാക്കുന്നില്ല. മറിച്ച് തദ്ദേശീയമായി മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞു ഇറാൻ. അതാണ് ഇറാന്റെ കരുത്ത്. മിസൈൽ കരുത്തിൽ ഇറാൻ ഇസ്രായേലിനെ വെല്ലും. പക്ഷേ ഇറാനൊരു ദൗർബല്യമുണ്ട്. ആകാശ യുദ്ധം നടത്താൻ ഇറാന് വിമാനങ്ങൾ കുറവാണ്, അത്യന്താധുനിക വിമാനങ്ങൾ കുറവാണ്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ അത് തിരിച്ചറിഞ്ഞതുമാണ്. ആകാശ യുദ്ധത്തിലൂടെയാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതും ഇറാനെ കുറെ രണ്ട് മൂന്ന് ദിവസം പരിഭ്രാന്തരാക്കി നിർത്തിയതും. അതിനുശേഷം മിസൈൽ പ്രയോഗത്തിലൂടെയും ഡ്രോണുകളുടെ ആക്രമണത്തിലൂടെയും ഇറാൻ ചെറുത്തു നിന്നു ഇസ്രായേലിനെ. പിന്നീട് അമേരിക്ക യുദ്ധത്തിനിറങ്ങി. പതിനഞ്ച് ദിവസം നീണ്ടുനിന്ന, ആറുമാസങ്ങൾക്ക് മുമ്പ് പതിനഞ്ച് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ അവസാന വിജയം ഇറാനായിരുന്നു. അമേരിക്കയിലെ ഖത്തറിലെ സൈനിക താവളം പോലും ഇറാൻ ആക്രമിച്ചു. ഇപ്പോൾ ഖത്തറിലെ സൈനിക താവളം അടക്കം ഗൾഫ് മേഖലയിലും പശ്ചിമേഷ്യയിലുമുള്ള സൈനിക താവളങ്ങൾ തങ്ങളുടെ മിസൈൽ പരിധിക്ക് ഉള്ളിലാണെന്നും ന്യൂയോർക്ക് തങ്ങളുടെ മിസൈൽ പരിധിക്ക് ഉള്ളിലാണെന്നും ഇറാൻ തുറന്നടിക്കുമ്പോൾ അമേരിക്ക ഇറാന്റെ കരുത്ത് തിരിച്ചറിയുന്നു. മാത്രമല്ല, ഇറാൻ പാർലമെന്റിൽ അമേരിക്കയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്. യുദ്ധമെങ്കിൽ യുദ്ധം, അതാണ് ഇറാൻ പാർലമെന്റിന്റെ ഏക അഭിപ്രായം. എന്തായാലും ഇറാൻ തങ്ങളുടെ നാട്ടിലെ പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയിരിക്കുന്നു എന്ന നല്ല വാർത്ത Politics Kerala പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ പങ്കുവയ്ക്കുന്നു.